ഇവർ ആറു പേർ ഫൈനലിലേക്കെത്തി. എന്നാണ് വോട്ടിംഗ് മത്സരം ആരംഭിക്കുക? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വരുന്ന ജൂലൈ മാസം, ജൂൺ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam Season സിക്സിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇതാ Bigg Boss Malayalam Season six അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ അടുത്ത ആഴ്ച നടക്കുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. അതോടുകൂടി ഇപ്പോൾ ഇതാ അവസാന ആറ് മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് പുറത്തുവന്നിരിക്കുകയാണ്. അതോടുകൂടി ഈ ആറ് മത്സരാർത്ഥികളുടെ ഫൈനലിലേക്കുള്ള വോട്ടിംഗ് എന്നായിരിക്കും ആരംഭിക്കുക എന്നും കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ Bigg Boss Malayalam Season സിക്സിൻ്റെ അവസാന ആറാം സ്ഥാനം എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ജിന്റോ, ഋഷി, അതോടുകൂടി അഭിഷേക്, അതോട് അർജുൻ, ജാസ്മിൻ, ശ്രീതു തുടങ്ങിയ മത്സരാർത്ഥികളാണ്. ഇവർക്കുള്ള വോട്ടിംഗ് മത്സരം ഇന്ന് രാത്രിയോടെ ആരംഭിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് ഇന്ന് മുതൽ വോട്ടിംഗ് ചെയ്യുക. അതോടുകൂടി ആരായിരിക്കും ബിഗ് ബോസിൽ വിജയിക്കുക എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും.